മനസ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ് കൺട്രോൾ ചെയ്യാൻ. മനസ്സ് നമുക്കൊരിക്കലും നിയന്ത്രണത്തിൽ നിൽക്കില്ല. നമ്മുടെ ജീവിതത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ മഹർഷിമാർ വളരെ ശക്തരായ മനസ്സുള്ളവരായിരുന്നു. നമുക്കതില്ലാത്തത് എന്തുകൊണ്ടാണ്? അതിനൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനസ്സ് എന്ന് പറയുന്ന സംഗതി ട്രെയിൻ ചെയ്താൽ മാത്രമേ വരുതിക്ക് കൊണ്ടുവരാൻ പറ്റൂ. അതിന് നമുക്ക് കൃത്യമായ രീതിയിലുള്ള ധ്യാനങ്ങളൊക്കെ പരിശീലിക്കണം. ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതുവരെ ചിന്തിക്കാത്ത ഒരുപാട് ക്രിയേറ്റീവായ സംഗതികൾ ഉണ്ടായി വരും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂറോൺസിനെയൊക്കെ പുതിയ പുതിയ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട് സൈക്കോളജിയിൽ. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഭയങ്കര സ്ട്രെസ്ഫുള്ളായ ഒരു ലോകത്താണ്. ഭയങ്കര സ്ട്രെസ്സാണ്. എന്ന് വെച്ചാൽ അത്രയും വിവരങ്ങൾ വന്നിട്ട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഫോൺ എടുത്താൽ നമുക്ക് വേണ്ട വിവരമല്ലല്ലോ നമ്മൾ എടുക്കുന്നത്. ഒരു വിവരവും അടുത്ത വിവരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഫേസ്ബുക്കിലുണ്ടോ? ഇങ്ങനെ ബന്ധമില്ലാത്ത വിവരങ്ങളുടെ അറിവുകളുടെ കൂട്ടായ്മ വേണ്ടത് ചിന്തിക്കാൻ നമുക്ക് സമയവും തരില്ല, ഏകാഗ്രതയും തരില്ല. ഇതൊരു കുരുക്കാണ്. അതിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് പറ്റിയാൽ മാത്രമേ നമുക്ക് ഫോക്കസ് അല്ലെങ്കിൽ ഏകാഗ്രത ഉണ്ടാക്കാൻ പറ്റൂ. ഉപയോഗിക്കണ്ട എന്നല്ല, ഉപയോഗിക്കാൻ ഒരു സിസ്റ്റം വേണം. അപ്പോൾ അതിന് പകരം മനസ്സിന് എന്തെങ്കിലും ഒന്ന് കൊടുത്താലേ, മനസ്സെപ്പോഴും വർക്കിങ്ങില്ല. അപ്പോൾ പണി എടുക്കുന്ന ആൾക്കൊരു പണി കൊടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ആ പണി കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ തുടക്കത്തിൽ ധ്യാനം എന്ന് പറയുന്നത്.